السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെപ്പോഴും ലജ്ജയുള്ളവനായിരിക്കണം. ഒരിക്കലും തൻ്റെ നഗ്നത മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന സ്വഭാവം അത് ലജ്ജയില്ലാത്തവരുടെ സ്വഭാവമാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മുട്ടുപൊക്കിളിനിടയിലുള്ള സ്ഥലം അന്യർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളത് നിഷിദ്ധമാണ്. കാരണം അത് ഔറത്തായതുകൊണ്ട് തന്നെ അതെപ്പോഴും മറച്ചിരിക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ നാടുകളിൽ കണ്ടുവരുന്ന ഒരു സ്വഭാവമാണ് തുണി മടക്കിക്കുത്തുക എന്നുള്ളത്. ഔറത്ത് വെളിവാകുന്ന രൂപത്തിൽ മുട്ടിൻ്റെ മുകളിലായി തുണി മടക്കിക്കുത്തുമ്പോൾ അതിലൂടെ മറ്റുള്ളവർ നമ്മുടെ നഗ്നത കാണാൻ ഇടവരും. അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമായും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. മഹാനായ ഇമാം തിർമുദി റളിയല്ലാഹു അൻഹു ജർഹദുൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവറുകൾ പറയുന്നുണ്ട്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ ബിഹി, ബഹുമാനപ്പെട്ട ജർഹദുൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നുപോയി. വഹുവ കാഷിഫുൻ അൻ ഫഖിദിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തുടയുടെ ഭാഗം അത് വെളിവാക്കിയിട്ടുണ്ട്. ആ ഭാഗത്ത് അദ്ദേഹം മറച്ചിട്ടില്ലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കാണാനിടയായപ്പോൾ ഫഖാല, അവിടുന്ന് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഗത്തി ഫഖിദക, ഓ ജർഹദുൽ അസ്ലമി, അങ്ങ് അങ്ങയുടെ ഈ തുടയുടെ ഭാഗം അത് മൂടി വെക്കുക, മറച്ചു വെക്കുക. ഫഇന്നഹാ മിനൽ ഔറഹ്, അത് തീർച്ചയായും ഔറത്തിൽപ്പെട്ടതാണ്, നഗ്നതയിൽപ്പെട്ടതാണ്, പുരുഷൻ്റെ നഗ്നതയിൽപ്പെട്ട ഭാഗമാണ് ഈ തുട എന്നുള്ളത്. അത് നിങ്ങളൊരിക്കലും വെളിവാക്കല്ല, അത് മറച്ചു വെക്കൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശം നൽകിയതായി കാണാൻ കഴിയും. ഇപ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പ ഔറത്ത് വെളിവാകുന്ന രൂപത്തിൽ ട്രൗസർ ധരിക്കുക, നിക്കർ ധരിക്കുക എന്നുള്ളത് അതൊരു പക്ഷേ അന്യർക്ക് മുമ്പിലില്ലാതെ സ്വന്തം വീട്ടിൽ ആരും കാണാനില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ അനുവദനീയമായേക്കാം. പക്ഷേ ഒരിക്കലും ആ രൂപത്തിൽ അങ്ങാടിയിലിറങ്ങാനോ മറ്റുള്ളവർ കാണുന്ന രൂപത്തിൽ വെളിയിലിറങ്ങാനോ അതൊരിക്കലും നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഈമാനുള്ള, വിശ്വാസമുള്ള, അള്ളാഹുവിലും ആഖിറത്തിലും വിശ്വസിക്കുന്ന വിശ്വാസികളാകുന്ന ആളുകൾ ഒരിക്കലും ഔറത്ത് വെളിവാക്കിയിട്ട് മറ്റുള്ളവർക്ക് മുമ്പിൽ വെളിവാകുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഇവിടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് വ്യക്തമായും പറയുന്നു, നിങ്ങളുടെ തുട അത് ഔറത്തായതുകൊണ്ട് തന്നെ അത് നിങ്ങൾ മറക്കൽ നിർബന്ധമാണെന്ന് അവിടെ നിർദ്ദേശം നൽകിയെങ്കിൽ അത് പൂർണ്ണമായും അനുസരിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ ബാധ്യതയാണ്, കടമയാണെന്ന് മനസ്സിലാക്കി നാം എപ്പോഴും അത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. അല്ലാഹു തആല അവൻ പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിച്ചു മരിക്കാൻ ഇസ്ലാം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് അല്ലാഹു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.